നാടകകൃത്തും തിരക്കഥാകൃത്തും നോവലിസ്റ്റും ബാലസാഹിത്യകാരനുമൊക്കെ ആയിരുന്ന എ കെ പുതുശ്ശേരിയെ ഓർക്കുക, അദ്ദേഹമില്ലാത്ത കൊച്ചിയുടെ തെരുവുകളെ ഓർക്കുക ഏറെ ദുഃഖകരമാണ്. എസ് ആർ എം റോട്ടിലെ വീട്ടിൽ നിന്ന് കഷത്തിലൊരു കാലം കുടയുമായി അതിവേഗത്തിൽ നടന്നു നീങ്ങുന്ന എ കെ പുതുശ്ശേരി മലയാള സാഹിത്യ ലോകത്തിന് മറക്കാനാവാത്ത വ്യക്തിത്വമാണ്. ബാലസാഹിത്യം തുടങ്ങി നോവലുകൾ രചിച്ച് മലയാള സാഹിത്യത്തിന് തൊണ്ണൂറ്റിയഞ്ച് പുസ്തകങ്ങൾ അദ്ദേഹം തൊണ്ണൂറ് വയസ്സുകൾ കൊണ്ട് സംഭാവന ചെയ്തു. കൃഷ്ണപക്ഷ കിളികൾ എന്ന അദ്ദേഹത്തിൻ്റെ നോവൽ രണ്ടായിരത്തി രണ്ടിൽ മികച്ച ബാല സിനിമയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് നേടിയ ചിത്രമാണ്. ശ്രീ എബ്രാഹാം ലിങ്കനാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. കൃഷ്ണപക്ഷ കിളികൾ എന്ന എ കെ പുതുശ്ശേരിയും എബ്രാഹാം ലിങ്കൻ കൂട്ടുകെട്ടിലെ ആ സിനിമ കുട്ടികൾ കുട്ടികളെ കാണിച്ചു കൊടുക്കേണ്ട ഒരു നല്ല സിനിമ തന്നെയാണ്. കുട്ടികൾക്ക് മാത്രമല്ല, ഈ സമൂഹത്തിൽ വ്യത്യസ്ത ജനങ്ങൾക്ക്, വ്യത്യസ്ത വിഭാഗത്തിലുള്ള ആളുകൾക്ക് സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, ധാർമ്മികതയുടെ വഴിവിളക്ക് തെളിച്ച വ്യക്തിത്വമാണ് എ കെ പുതുശ്ശേരിയുടേത്. എറണാകുളം നോർത്തിലുള്ള ശങ്കരാനന്ദ ആശ്രമത്തിൽ അതിൻ്റെ ഭരണസമിതിയിൽ അംഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹം എഴുതിയ പുരാണ ബാലകൾ അത് ക്ഷേത്ര മതിലുകൾക്കപ്പുറത്ത് പൊതുവേദികളിലും അവതരിപ്പിക്കപ്പെട്ടു. ബൈബിൾ നാടകങ്ങളിൽ അദ്ദേഹം ബൈബിളിലില്ലാത്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. കാണികളെ രസിപ്പിക്കുന്ന രീതിയിൽ രസച്ചരടുകൾ കൂട്ടിച്ചേർത്ത് ഒരു നാടകരചയിതാവിൻ്റെ എല്ലാ തന്ത്രങ്ങളും അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അത്തരത്തിൽ നാടകത്തിൽ, ബാലസാഹിത്യത്തിൽ, നോവലുകളിൽ, മലയാള കഥാ കഥകളിൽ, ജീവചരിത്ര രചനയിൽ ജോസഫ് ചെറിയാനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ജീവചരിത്ര പുസ്തകം, മലയാളത്തിലെ ആദ്യത്തെ മെഗാ ഹിറ്റ് സിനിമ നിർമ്മല എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ, അങ്ങനെ ചെറിയാൻ ജോസഫിനെ കുറിച്ചുള്ള സിനിമ വരെ, പുസ്തകം വരെ, ജീവചരിത്ര പുസ്തകം വരെ രചിച്ച ഈ എ കെ പുതുശ്ശേരി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം ചെയ്ത സംഭാവനകൾ കാലാതീതമായി നിലനിൽക്കുന്നതാണ്. അദ്ദേഹത്തെ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റെ അശ്രുകണങ്ങൾ വിനയപുരസ്സരം അർപ്പിക്കുന്നു.